കന്യാ യാഥാസ്ഥിതികവാദിയായ ആർച്ച് ബിഷപ്പിനെ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് സഭയിൽ നിന്നും പുറത്താക്കി. കത്തോലിക്ക സഭയിൽ ഭിന്നിപ്പുണ്ടാക്കിയതിനാണ് ശിക്ഷ. കാനോൻ നിയമപ്രകാരം കത്തോലിക്ക സഭയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിക്കുക എന്നത് ഗുരുതരമായ കുറ്റമാണ്. മാർപ്പാപ്പയുടെ പരമാധികാരം അംഗീകരിക്കാൻ തയ്യാറാകാതെ വരുമ്പോഴാണ് ഈ കുറ്റം ചാർത്തപ്പെടുക. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ അമേരിക്കയിലെ വത്തിക്കാൻ അംബാസിഡറായി പ്രവർത്തിച്ച ആർച്ച് ബിഷപ്പ് കാർലോ മാരിയ വിഗാനോയാണ് ശിക്ഷാ നടപടികൾക്ക് വിധേയനായത്. രണ്ടായിരത്തി പതിനെട്ടിൽ അമേരിക്കൻ കർദിനാൾ തിയഡോർ മൈക്കരാറിന്റെ സദാചാര വിരുദ്ധ പ്രവർത്തനങ്ങൾ മാർപ്പാപ്പയ്ക്ക് അറിയാമായിരുന്നു എന്ന പ്രസ്താവന ഇറക്കിയതിനു ശേഷം അദ്ദേഹം അപ്രത്യക്ഷനാവുകയായിരുന്നു. ഈ ആരോപണം വത്തിക്കാൻ നിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാജ പ്രവാചകനെന്നും സാത്താന്റെ സേവകൻ എന്നുമൊക്കെ വിഗാനോ മാർപ്പാപ്പയെ വിളിച്ചിരുന്നു. മാത്രമല്ല, പോപ്പ് രാജിവെക്കണമെന്ന ആവശ്യവും അദ്ദേഹം ഉയർത്തിയിരുന്നു. ഇന്നലെയായിരുന്നു ഈ എൺപത്തിമൂന്നുകാരനെ സഭയിൽ നിന്നും പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് വത്തിക്കാൻ പുറത്തിറക്കിയത്. റോമൻ കത്തോലിക്ക സഭയുടെയും അതിന്റെ തലവന്റെയും പരമാധികാരം അംഗീകരിക്കാൻ വിഗാനോ തയ്യാറല്ല എന്ന് മുൻ പ്രസ്താവനകൾ തെളിയിക്കുന്നതായി ഉത്തരവിൽ പറയുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ സഭ നടപ്പിലാക്കിയ പരിഷ്കരണങ്ങളെയും വിഗാനോ നിഷേധിച്ചിരുന്നതായി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. വിചാരണയ്ക്കും വിശകലനത്തിനും ഒടുവിൽ കാർലോ മാരിയ വിഗാനോ സഭാ നിയമങ്ങൾ ലംഘിച്ചതായി കണ്ടെത്തിയെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. സഭയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതോടെ വിഗാനോയ്ക്ക് ഇനി ശുശ്രൂഷ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ കഴിയില്ല. ഉത്തരവിൽ ഒപ്പിട്ടിരിക്കുന്നത് സഭയുടെ ഓഫീസ് മേധാവിയാണെങ്കിലും പോപ്പിന്റെ അനുവാദമില്ലാതെ ഉത്തരവ് ഇറങ്ങില്ല എന്നത് മറ്റൊരു വസ്തുതയാണ്.